Mental Health Spectrum-ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. ഇന്ന് നമ്മൾ അധികം കേൾക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് ഹൈ ഫങ്ക്ഷനിങ് സൈകോസിസ് എന്ന് പറഞ്ഞാൽ പുറമേ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചിത്തവിഭ്രാന്തി. സൈക്കോസിസ് എന്ന് കേൾക്കുമ്പോൾ പലർക്കും മനസ്സിൽ വരുന്നത് യാഥാർത്ഥ്യബോധം നഷ്ടപ്പെട്ട് സ്വന്തം കാര്യങ്ങൾ നോക്കാൻ കഴിയാത്ത ഒരാളുടെ ചിത്രമാണ്. പക്ഷേ എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. ചിലർക്ക് സൈക്കോസിസ് ഉണ്ടെങ്കിലും അവർ പഠനം തുടരുന്നു, ജോലിക്ക് പോകുന്നു, കുടുംബം നോക്കുന്നു. പുറത്തുനിന്ന് കാണുമ്പോൾ സാധാരണ പോലെ തന്നെ തോന്നും. എന്നാൽ അവരുടെ ഉള്ളിൽ അവർ ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുന്നു, അസാധാരണമായ വിശ്വാസങ്ങൾ കൈവശമുണ്ട്, അല്ലെങ്കിൽ ചിന്തകളിൽ ആശയക്കുഴപ്പം അനുഭവിക്കുന്നു. ഇവയുമായി പൊരുത്തപ്പെട്ട് നടന്നു നടക്കുകയും ചെയ്യുന്നു. ഇതാണ് ഹൈ ഫങ്ക്ഷനിങ് സൈകോസിസ്. ഉദാഹരണത്തിന്, ഒരാൾ ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ജോലി സമയത്ത് ഇല്ലാത്ത ശബ്ദങ്ങളോ സംസാരങ്ങളോ അയാൾ കേൾക്കുന്നുണ്ടാകാം. കോളേജിൽ പോയി പഠിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും എനിക്കെതിരാണ് എന്ന ധാരണയിൽ ഒരു കുട്ടി കഴിയുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവർ കരുതും ഇവർ ജോലി ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട് എന്ന്. പക്ഷേ അവരുടെ ഉള്ളിൽ വലിയ പോരാട്ടമാണ് നടക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം ചികിത്സ വൈകുന്നതാണ്. അവൻ അല്ലെങ്കിൽ അവൾ നന്നായി തന്നെയല്ലേ പ്രവർത്തിക്കുന്നത് എന്ന വിചാരത്തിൽ കുടുംബവും സുഹൃത്തുക്കളും പോലും രോഗലക്ഷണങ്ങളെ അവഗണിക്കാം. പക്ഷേ സമയം കഴിയുന്നതോടെ മാനസിക സമ്മർദ്ദം കൂടുകയും രോഗാവസ്ഥ മോശമാവുകയും അപ്രതീക്ഷിതമായ ബ്രേക്ക് ഡൗണിലേക്കോ ബന്ധങ്ങളും ജോലിയുമൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കോ എത്തിച്ചേരുകയും ചെയ്യും. അതുകൊണ്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞ സൂക്ഷ്മ ലക്ഷണങ്ങളെ അവഗണിക്കരുത്. സൈക്കോസിസ് ഒരു രോഗാവസ്ഥയാണ്. സമയം നഷ്ടപ്പെടുത്താതെ ചികിത്സ തുടങ്ങുന്നത് രോഗശാന്തിയും ജീവിത നിലവാരവും മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതിനാൽ ആരുടെയെങ്കിലും പെരുമാറ്റത്തിൽ വിചിത്രമായ വിശ്വാസങ്ങൾ, സ്വയം സംസാരിക്കൽ, ആളുകളോടുള്ള അനാവശ്യമായ സംശയം, ബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കൽ, ഇത്തരം മാറ്റങ്ങൾ കണ്ടാൽ അവഗണിക്കാതെ സഹായം തേടാൻ പ്രോത്സാഹിപ്പിക്കുക. ഹൈ ഫങ്ക്ഷനിങ് സൈകോസിസ് യാഥാർത്ഥ്യമാണ്, എന്നാൽ അതിന് ചികിത്സയുണ്ട്. ഒരു സൈക്യാട്രിസ്റ്റിന് രോഗനിർണയം നടത്തി ചികിത്സ നിർദ്ദേശിക്കാൻ കഴിയും. ശരിയായ മരുന്ന്, കൗൺസിലിംഗ്, കുടുംബസഹായം ഇവ കൊണ്ട് അവർക്ക് മാനസിക ആരോഗ്യത്തോടെ ജീവിതം തുടരാൻ കഴിയും. Thank you.